കാർ അപകടത്തെ തുടർന്ന് പ്രശസ്ത നടൻ അന്തരിച്ചു. 46-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ജൂറാസിക് പാർക്കിന്റെ മൂന്നാം ഭാഗത്തിലുൾപ്പെടെ നിരവധി സിനിമകളിൽ വേഷമിട്ട ഹോളിവുഡ് നടൻ ബ്രാഡ് എവററ്റ് യങ് ആണ് അന്തരിച്ചത്. ലോസ് ഏഞ്ചലസിൽ വെച്ചുണ്ടായ കാർ അപകടത്തിലാണ് താരം അന്തരിച്ചത്. സെപ്റ്റംബർ 14-ാം തീയതിയാണ് ബ്രാഡ് എവററ്റ് അന്തരിച്ചത് എന്ന് നടന്റെ പബ്ലിസിസ്റ്റ് മാധ്യമങ്ങളെ അറിയിച്ചു. 1990കളുടെ അവസാനത്തോടെ വിനോദലോകത്തേക്ക് ചുവടുവച്ച താരമാണ് ബ്രാഡ് എവററ്റ്. സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫർ എന്ന നിലയിലും ശ്രദ്ധേയനാണ്. 46-ാം വയസ്സിൽ പ്രിയ താരം അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.